ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ആദിവാസികളെ വംശീയമായി ഇല്ലായ്മ ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതായി സി.കെ. ജാനു. നിലമ്പൂരിൽ ആദിവാസി കൂട്ടായ്മ ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി ITDP ഓഫീസിന് മുന്നിൽ നടത്തിവരുന്ന സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഇപ്പോൾ കേരളത്തിലെ ശരിക്കും മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ ഭൂമി കൊടുക്കാൻ കേരളത്തിൽ ഭൂമി ഇല്ലാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നമല്ല ശരിക്കും. ഈ ജനങ്ങളൊക്കെ ഇങ്ങനെ ജീവിച്ചാൽ മതി എന്നുള്ള ഒരു ദാർഢ്യ മനോഭാവത്തിൽ നിന്നിട്ടുള്ള ഒരു സമീപനമാണ് ശരിക്കും ഈ ആളുകളോട് കാണിക്കുന്നത്. അതിന് ശരിക്കും മാറ്റം ഉണ്ടാവേണ്ടത് നേരത്തെ തന്നെ ഉണ്ടാവണം. അത് ഈ കാലം അത്രയായിട്ടുണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ലജ്ജാകരമായിട്ടാണ് ശരിക്കും നമ്മൾ ഈ കാര്യത്തെയൊക്കെ കാണുന്നത് തന്നെ. ഇപ്പോൾ ഞാനൊക്കെ 2001 തൊട്ട് വളരെ ശക്തമായിട്ടുള്ള ഭൂസമരം നടത്തി കേരളത്തിൽ ഒരുപാട് ആദിവാസികൾക്ക് ഭൂമി വിതരണം ചെയ്യുന്ന ഒരു പ്രക്രിയ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ നിലമ്പൂർ പോലെയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഇവർക്ക് കൊടുക്കാനുള്ള ഭൂമി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും അതുപോലും വിതരണം ചെയ്യാനുള്ള ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി നട്ടെല്ലും ആണത്തവും കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ആദിവാസി എന്ന് പറയുന്ന ജനവിഭാഗത്തിനെ മനുഷ്യരായിട്ടേ ഇവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും നമുക്കതിൽ മനസ്സിലാവുന്നത്. ഈ ഒരു മനോഭാവത്തിനാണ് ശരിക്കും കേരളത്തിൽ മാറ്റം ഉണ്ടാവേണ്ടത്. ഈ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാവുകയും ഈ ആളുകളുടെ ജീവിത പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുന്ന നടപടിയിലേക്ക് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇടപെടണം എന്ന് തന്നെയാണ് ശരിക്കും എനിക്ക് പറയാനുള്ളത്.
സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും നട്ടെല്ലുള്ള വകുപ്പ് മന്ത്രിയും സർക്കാരും ഇല്ലാത്തതുകൊണ്ടാണ് ആദിവാസികൾക്ക് അർഹതപ്പെട്ട ഭൂമിക്കായി സമരം ചെയ്യേണ്ടി വന്നതെന്നും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന പ്രസിഡന്റും ആദിവാസി ഗോത്രസഭ സംസ്ഥാന പ്രസിഡന്റുമായ സി.കെ. ജാനു പറഞ്ഞു. ആദിവാസികളോടുള്ള മനോഭാവത്തിൽ സംസ്ഥാന സർക്കാർ മാറ്റം വരുത്തണം. ആദിവാസി സമൂഹത്തെ എന്നും പിന്നോക്കാവസ്ഥയിൽ തന്നെ നിലനിർത്തണം എന്ന നിലപാട് ഭൂഷണമല്ലെന്നും അവർ പറഞ്ഞു. തങ്ങൾക്ക് അവകാശപ്പെട്ട മണ്ണിനായി ആദിവാസി സമൂഹം കഴിഞ്ഞ 225 ദിവസമായി സമരം നടത്തുന്ന കാഴ്ച ജനാധിപത്യ കേരളത്തിന്റെ ജീർണതയാണ് കാണിക്കുന്നതെന്നും അവർ പറഞ്ഞു. സമരം ചെയ്യുന്ന ആദിവാസികളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ പി.വി. അൻവർ എംഎൽഎയ്ക്കുള്ള മറുപടി വൈകാതെ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. എംഎൽഎ പോലെ ഭൂമി കയ്യേറിയവരല്ല സമരം ചെയ്യുന്ന ആദിവാസി സമൂഹമെന്ന് ഓർക്കുന്നത് നല്ലതാണെന്നും അവർ പറഞ്ഞു. നിലമ്പൂരിലെ ഭൂസമരത്തിനൊപ്പം ഉണ്ടെന്നും ഏതു തരത്തിലുള്ള പിന്തുണയാണ് നൽകേണ്ടതെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും സി.കെ. ജാനു പറഞ്ഞു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് 100 മണിക്കൂർ ഉപവാസം നടത്തുന്ന പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സമിതി അംഗം ഷനീർ ഏരിക്കുന്നനുമായും സമരനായിക ബിന്ദു വൈലാശ്ശേരിയുമായും അവർ സമരകാര്യങ്ങൾ ചർച്ച ചെയ്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.